നമസ്തേ, എല്ലാ കൂട്ടുകാർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പ്രവേശ് ചോദ്യപേപ്പറിൻ്റെ ഒന്നാമത്തെ മോഡൽ ചോദ്യമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പ്രവേശ് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാരും ഈ ഒരു ചോദ്യപേപ്പർ നന്നായി പഠിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ ഗദ്യത്തിൽ വരുന്ന ആറ് ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏകാംഗി, പ്രേംചന്ദ്, തായി, നേതാനേഹി, ഗാന്ധിജി. അപ്പോൾ അങ്ങനത്തെ ഒരു ആറ് ചാപ്റ്റർ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറുപത് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അതിൽ നിന്ന് അനോട്ടേഷൻ ഒത്തിരി ചോദിക്കുന്നതാണ്. ഓരോ ചാപ്റ്ററിനും ഓരോ അനോട്ടേഷൻ കിട്ടും. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ഇവിടെ നാല് ചാപ്റ്റർ ഉണ്ട്. ഈ നാല് ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അതിൽ രണ്ടെണ്ണം വേണം എഴുതേണ്ടത്. അതുപോലെ തന്നെ കഹാനി കൊടുത്തിട്ടുണ്ട്, മൂന്ന് കഥ. ഈ മൂന്ന് കഥയും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു കഥ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. അപ്പോൾ ഇതുവരെയും പഠിക്കാത്ത കുട്ടികൾ ഇനി പഠിച്ചാലും മതി. അപ്പോൾ ഈ ഒരു ക്ലാസ് നന്നായിട്ട് പഠിച്ച് പോകുന്ന കുട്ടിക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ hindi shiksha YouTube ചാനലിലൂടെ നിങ്ങൾക്ക് പ്രവേശിൻ്റെ മറ്റ് ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സെക്കൻഡ് പേപ്പറുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്തേ.